ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം വിവാദ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാര സർക്കുലർ പുതുക്കിയതിനെ തുടർന്ന് തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് കരുതിയ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്ന് കണ്ണൂരും പരാജയപ്പെട്ടു കണ്ണൂർ തോട്ടടയിലെ സർക്കാരിന് കീഴിലുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ തയ്യാറെടുപ്പോടെ ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു പക്ഷേ ടെസ്റ്റ് നടത്താനായില്ല ഓൾ കേരള മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടേഴ്സ് ആൻഡ് വർക്കേഴ്സ് അസോസിയേഷൻ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടേഴ്സ് ആൻഡ് വർക്കേഴ്സ് സംഘ് എന്നിവയുടെ നേതൃത്വത്തിൽ ടെസ്റ്റ് ഗ്രൗണ്ടിൽ കിടപ്പ് സമരം നടത്തിയാണ് സംഘടനകൾ പ്രതിഷേധിച്ചത് പ്രതിഷേധത്തിന് നേതാക്കളായ ഷാജി അക്രമൽ അരുൺകുമാർ അജയ് പേട്ടി സൽമാ പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതുവരെയും ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം പുനരാരംഭിക്കുന്നതുവരെയും സർക്കുലർ പിൻവലിക്കുന്നതുവരെയും സമരം തുടരുമെന്ന് നേതാക്കൾ പറഞ്ഞു തിങ്കളാഴ്ച കാലത്ത് എട്ടരയോടെ എം വി ഐ ടി രഞ്ജിത് മോഹൻ്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ ടെസ്റ്റ് നടത്താനായി ഗ്രൗണ്ടിലെത്തിയിരുന്നു സമരത്തിലുള്ള സംഘടനകളുടെ കീഴിലുള്ള സ്കൂളുകൾ ടെസ്റ്റിനായി ആരെയും ഗ്രൗണ്ടിൽ എത്തിച്ചിരുന്നില്ല നേരിട്ടും ആരും എത്തിയിരുന്നില്ല ഇത് ടെസ്റ്റ് നടത്താനാവാത്ത സ്ഥിതി സംജാതമാക്കുകയായിരുന്നു ശനിയാഴ്ചയും ഡ്രൈവിംഗ് സ്കൂൾ യൂണിയനുകളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തെ തുടർന്ന് ടെസ്റ്റുകൾ പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു തുടർന്ന് വകുപ്പ് ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച പുതുക്കിയ സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു പരിഷ്കാരങ്ങളിൽ ഇളവുകൾ തയ്യാറാക്കിയതോടെയാണ് താൽക്കാലികമായി സമരം അവസാനിപ്പിക്കാൻ സി ഐ ടിയുടെ നേതൃത്വത്തിലുള്ള സംഘടന തീരുമാനിച്ചത് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടി ഈ മാസം ഇരുപത്തിമൂന്നിന് സി ഐ ടിയു സംസ്ഥാന സെക്രട്ടറി ഇളമരം കരീം ഗണേഷ് കുമാറുമായി ചർച്ച നടത്തുന്നുണ്ട് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ മറ്റ് പ്രശ്നങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകും ഇതിലും വഴങ്ങാൻ മന്ത്രി തയ്യാറായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഉൾപ്പെടെ പ്രതിഷേധം ാണ് സി ഐ ടിയുടെ തീരുമാനം പുതുക്കിയ പരിഷ്കാരവുമായി മുന്നോട്ടു തന്നെയെന്ന് സർക്കാരും പരിഷ്കാരം അനുവദിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യൂണിയനുകളും കർശന നിലപാടിൽ പരിശീലനത്തിനെത്തുന്ന വിദ്യാർത്ഥികൾ വലയുകയാണ് ലേണേഴ്സ് എടുത്ത് ആറുമാസം ആകാനായവർ വരെ തിങ്കളാഴ്ച ടെസ്റ്റിനെത്തിയിരുന്നു ഗ്രാമിക ന്യൂസ് കണ്ണൂർ